നമസ്കാരം. ചണവിത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ചണവിത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ചണവിത്തിന്റെ പുറം ഭാഗം നല്ല കട്ടിയുള്ളത് കൊണ്ട് മുഴുവനായി കഴിക്കുകയാണെങ്കിൽ ഇത് ദഹിക്കാൻ വളരെ പ്രയാസമാണ്. ഇത് വയറിന്റെ അസ്വസ്ഥതയ്ക്കും ഗ്യാസ് ട്രബിളിനും നെഞ്ചെരിച്ചിലിനും കാരണമാകുന്നു. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഇത് വേവിച്ച് മാത്രം ഉപയോഗിക്കുക. മാത്രമല്ല, മുഴുവനായി കഴിക്കുകയാണെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിന്റെയും ലിഗ്നൻസിന്റെയും മറ്റു പോഷകങ്ങളുടെയും ആഗിരണം ശരിയായി നടക്കുകയില്ല. അതിനാൽ ഇത് കുതിർത്തോ പൊടിച്ചോ മാത്രം ഉപയോഗിക്കുക. അതായത് ചണവിത്ത് മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി കുതിർന്ന ശേഷം ഓട്സിലോ സ്മൂതിയിലോ ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. flax seed ഓയിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതൊരിക്കലും പാചകം ചെയ്യാനായി ഉപയോഗിക്കില്ല. ഇത് സാലഡ്സിൽ ടോപ്പിംഗ്സ് ആയി ഉപയോഗിക്കാവുന്നതാണ്. തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർ ചണവിത്ത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റിക് ആസിഡും സയാനോജനിക് ഗ്ലൈക്കോസൈറ്റ് എന്ന സംയുക്തവും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതിനാൽ തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർ ഇത് വറുത്തതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. ചണവിത്ത് ആദ്യമായി ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. അതായത് അര ടേബിൾ സ്പൂണിൽ സ്റ്റാർട്ട് ചെയ്ത് ക്രമേണ അളവ് കൂട്ടി രണ്ട് ടേബിൾ സ്പൂൺ വരെ ദിവസവും കഴിക്കാവുന്നതാണ്. നാരുകളാൽ സമ്പുഷ്ടമായ ചണവിത്ത് ഉപയോഗിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുവാൻ ശ്രദ്ധിക്കണം. ഞാൻ doctor Sreelakshmi V S. Video ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.